ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വിവേകം ലഭിക്കട്ടെ. ഒത്തിരി പേർക്ക് അതിൻ്റെ ഒരു കുറവുണ്ട്. നമ്മളാണേലും അങ്ങനെയൊക്കെയല്ലേ, ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടാ ഓർക്കുന്ന പറയണ്ടായിരുന്നു, ഓ പറയണ്ടായിരുന്നു, നമ്മൾ മിണ്ടാൻ നിൽക്കണ്ടായിരുന്നു. പറയേണ്ടത് പറയാനും പറയണ്ടാത്തത് പറയാതിരിക്കാനും വിവേകം വേണം. അതാണ് ഇവിടെ നടന്നത്. ആ വിവേകമാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇന്ന് പ്രാർത്ഥിക്കുക, കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ചു കൊടുത്തവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, അപ്പച്ചന്മാർ, അമ്മമാർ, സഭാവ്യത്യാസമില്ലാതെ ഓരോരുത്തരെ ഓർക്കുവാണ്. നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളിൽ ഒരു വിവേകം, ദൈവത്തിന്റെ വിവേകം, പരിശുദ്ധാത്മാവിന്റെ വിവേകം, അത് ഉപയോഗിക്കുന്ന ഒരു കഴിവ് ലഭിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവെ, അങ്ങയുടെ നാമത്തിൽ ഈ വചനം കേട്ട കുടുംബത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.